ആൽവിൻ്റെ ഭാര്യയാവാനുള്ള എന്ത് അർഹതയാണ് തനിക്കുള്ളത്? അത്രയെങ്കിലും ചിന്തിക്കേണ്ടിയിരുന്നു. അവൾക്ക് സ്വയം പുച്ഛം തോന്നി. ഇല്ല, എപ്പോഴൊക്കെയോ അറിയാതെ മനസ്സ് കൈവിട്ടുപോയി എന്നുള്ളത് സത്യമാണ്. ഇനി താൻ അതിനൊരവസരം നൽകില്ല. ചിലരെ ദൈവം സൃഷ്ടിച്ചത് വേദനിപ്പിക്കാനാണ് അവൾക്ക് തോന്നി. മനസമാധാനമെന്നൊന്ന് കിട്ടാതെ മരിക്കുവോളം നരകിക്കാൻ, ഒരിക്കൽ പോലും സന്തോഷിക്കാൻ അനുവദിക്കാതെ. ഒരു വേള അവൾക്ക് ദൈവത്തോട് പോലും ദേഷ്യം തോന്നി. തൻ്റെ മനസ്സിൽ തോന്നിയതൊക്കെ തോന്നിയതൊക്കെ തൻ്റെ മനസ്സിൽ തന്നെ കുഴിച്ചു മൂടാൻ തനിക്ക് കഴിയും. ഇനിയൊരു നെരിപ്പോടായി തൻ്റെ മനസ്സിൽ എരിയാൻ താൻ അനുവദിക്കില്ല. ഒന്നും താൻ മനസ്സിൽ വയ്ക്കുന്നില്ല. ചേരുന്നവർ തമ്മിൽ ചേരട്ടെ, താൻ അതിനൊരു തടസ്സമായി നിൽക്കുന്നുമില്ല. അവൾ മനസ്സിൽ ഉറപ്പിച്ചു. അന്ന് ജോലികളൊന്നും ചെയ്യാൻ അവൾക്ക് തോന്നുന്നുണ്ടായിരുന്നില്ല. എങ്കിലും എങ്ങനെയൊക്കെയോ അവൾ ജോലികളൊക്കെ തീർത്തു. വൈകുന്നേരം സാധാരണ വരുന്നതിന് നേരത്തെ ആയിരുന്നു ആൽവിൻ വന്നത്. അവളെ കാണാൻ വേണ്ടി തന്നെയായിരുന്നു ആ വരവ്. അവൾ ആൽവിന് ചായയുമായി ചെന്നപ്പോൾ രാവിലെ അവളുടെ മുഖത്ത് കണ്ട സന്തോഷം ഇപ്പോൾ ഇല്ലെന്ന് അവന് തോന്നിയിരുന്നു. ചായ കുടിച്ചതിന് ശേഷം അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. എന്തുപറ്റി? അതും ചോദിച്ച് അവൻ അവളുടെ കൈകളിൽ പിടിച്ച് അവനോട് ചേർത്ത് നിർത്തി. അപ്പോൾ അവൾ ബലമായി അവനിൽ നിന്നും അല്പം അകലം സൃഷ്ടിച്ചു. എന്തുപറ്റി? അവൻ വീണ്ടും അവളോട് ചോദിച്ചു. എന്താണ് തൻ്റെ ഉദ്ദേശം? പെട്ടെന്ന് അവളിൽ നിന്നും അങ്ങനെയൊരു ചോദ്യം കേട്ടപ്പോൾ അവൻ അന്താളിച്ചു പോയിരുന്നു. അവൻ മനസ്സിലാകാതെ അവളെ നോക്കി. വിവാഹം കഴിക്കാൻ ഒരാള്, കാര്യം നടത്താൻ മറ്റൊരാൾ, അങ്ങനെയാണോ എന്നെപ്പറ്റി വിചാരിച്ചത്? അങ്ങനെയാണെങ്കിൽ തനിക്ക് തെറ്റി. പൈസയും പദവിയൊന്നും ഇല്ലാത്തവളാണ് ജാൻസി. പക്ഷേ എൻ്റെ സ്നേഹം അളക്കരുത്. എന്നെ സ്നേഹം കൊണ്ട് പറ്റിക്കരുത്. എപ്പോഴൊക്കെയോ എൻ്റെ മനസ്സിൽ അവൾ കരഞ്ഞു പോയിരുന്നു. ആൽവിൻ വല്ലാതായിപ്പോയി. ആത്മാർത്ഥമായി തന്നെയാണ് താൻ അവളെ സ്നേഹിച്ചു പോയത്. മനസ്സിലെവിടെയൊക്കെയോ നിങ്ങളോട് ഇഷ്ടമുള്ളതുകൊണ്ട് എൻ്റെ ശരീരത്തിൽ തൊടാൻ പോലും ഞാൻ നിങ്ങളെ അനുവദിച്ചു. പക്ഷെ അതൊക്കെ ഞാനൊരു ചീത്ത പെണ്ണാണെന്ന അർത്ഥത്തിൽ നിങ്ങൾ എടുക്കരുത്. നീ എന്തൊക്കെയാ ഈ പറയുന്നത്? അവൻ മനസ്സിലാകാതെ അവളെ തന്നെ നോക്കി. നിങ്ങളുടെ വെപ്പാട്ടിയായിരിക്കാൻ എനിക്ക് കഴിയില്ല എന്ന്. ഡീ. അവൻ ദേഷ്യത്തിൽ അവൾക്ക് നേരെ കൈ ഉയർത്തി. പിന്നീട് സ്വയം നിയന്ത്രിച്ചു. കൈ താഴ്ത്തി. ജാൻസി, ആർദ്രമായി അവൻ വിളിച്ചു. വേണ്ട, ഒന്നും പറയണ്ട. ഇനി എൻ്റെ മുന്നിൽ അഭിനയിക്കണ്ട. എല്ലാം ഇപ്പോഴെങ്കിലും അറിഞ്ഞത് കാര്യമായി. ഇല്ലെങ്കിൽ എൻ്റെ വിഷമങ്ങളെക്കാൾ വലിയൊരു വിഷമമായി മാറിയേനെ. കുഴപ്പമില്ല, ഒരു നൂറ് വിഷമങ്ങളുണ്ട് എനിക്ക്. അതിൻ്റെ കൂട്ടത്തിൽ ഒന്നുകൂടി അങ്ങനെ കരുതിക്കോളാം.
ഇനി ഉപദ്രവിക്കണ്ട. നിങ്ങളുടെ വാശികളൊക്കെ തീർന്നില്ലേ? കൈ തൊഴുത് അവനോട് അത്രയും പറഞ്ഞവൾ താഴേക്കിറങ്ങിപ്പോയി. എന്താണ് സംഭവിക്കുന്നതെന്ന് ആൽവിന് മനസ്സിലാകുന്നുണ്ടായിരുന്നില്ല. അവൻ താഴേക്കിറങ്ങി വന്നപ്പോഴേക്കും ജാൻസി പോയി കഴിഞ്ഞിരുന്നു. തിരിച്ച് മുകളിലേക്ക് പോകാൻ തുടങ്ങുമ്പോഴാണ് ക്ലാര വിളിക്കുന്നത്. ആൽവി. എന്താ അമ്മച്ചി? അവൻ താല്പര്യമില്ലാതെ ചോദിച്ചു. ടെസ നിന്നെ വിളിച്ചിരുന്നോ? ആ, രണ്ട് മൂന്ന് പ്രാവശ്യം വിളിച്ചിരുന്നു, എടുക്കാൻ പറ്റിയില്ല. മറ്റെങ്ങോ നോക്കിക്കൊണ്ട് അവൻ പറഞ്ഞു. ഇന്നലെ അപ്പച്ചനും ടെസയുടെ അപ്പച്ചനും കൂടി ഒരു കാര്യം തീരുമാനിച്ചിരുന്നു. അവള് നിന്നോട് പറഞ്ഞോന്നറിയാൻ വേണ്ടിയാണ് ഞാൻ ചോദിച്ചത്. എന്ത് കാര്യം? മനസ്സിലാവാതെ അവരെ നോക്കി അവൻ ചോദിച്ചു. നിങ്ങളുടെ രണ്ടുപേരുടെയും കല്യാണത്തെപ്പറ്റി. അവൾക്ക് താല്പര്യമുണ്ട്. നിന്റെ കാര്യം കൂടി അറിഞ്ഞാൽ മതി. നിനക്കും ഇഷ്ടമായിരിക്കും എന്നറിയാം. എങ്കിലും ഒരു ചടങ്ങിനായെങ്കിലും നമ്മൾ അങ്ങോട്ട് പോകണ്ടേ? ഞായറാഴ്ച പോകാന്നാണ് കരുതുന്നത്. നിനക്ക് സൗകര്യമാണെങ്കിൽ അങ്ങനെ ചെയ്യാം. അപ്പോൾ അതാണ് കാര്യം. അമ്മയുടെ വായിൽ നിന്നും ഇക്കാര്യം അവൾ അറിഞ്ഞിട്ടുണ്ട്. താൻ കൂടി അറിഞ്ഞുകൊണ്ടാണ് ഈ വിവാഹാലോചന എന്ന് കരുതിയാണ് കുറച്ചു മുൻപ് പറഞ്ഞ ഡയലോഗൊക്കെ അവൻ ഓർത്തു. എൻ്റെ പൊന്നമ്മച്ചി, നിങ്ങൾക്കൊക്കെ എന്തിൻ്റെ അസുഖമാണ്? നിങ്ങൾക്കൊക്കെ എന്തറിഞ്ഞിട്ടാണ് ഈ പറയുന്നത്? എനിക്ക് ടെസ ഇഷ്ടമാണെന്ന് ഞാൻ എപ്പോഴെങ്കിലും ആരോടെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? അവളോട് പറഞ്ഞിട്ടുണ്ടോ? അല്ലെങ്കിൽ അവൾക്ക് എന്നെ ഇഷ്ടമാണെന്ന് അവൾ ഒരിക്കലെങ്കിലും എന്നോട് പറഞ്ഞിട്ടുണ്ടോ? അവൾക്ക് എന്നെ ഇഷ്ടമാണെങ്കിൽ നിങ്ങളോടല്ല എന്നോടാണ് പറയേണ്ടത്. ഞാൻ ഒരിക്കലും അവളെ അങ്ങനെ കണ്ടിട്ടില്ല. നമ്മുടെ അനിലേച്ചിയെ പോലെ, ഒരു സഹോദരിയെ പോലെ ഞാൻ അവളെ സ്നേഹിച്ചിട്ടുള്ളൂ. അവളെ എൻ്റെ ഭാര്യയുടെ സ്ഥാനത്ത് കാണാനൊന്നും എനിക്ക് കഴിയില്ല. അത് മാത്രമല്ല, എൻ്റെ മനസ്സിൽ മറ്റൊരു പെൺകുട്ടിയുണ്ട് താനും. ക്ലാര സ്തംഭിച്ചു നിന്നുപോയി. ആൽവിൻ മുറിയിലേക്ക് ചെന്ന് കുളിച്ചു വേഷം മാറി. ആരോടും ഒന്നും സംസാരിക്കാതെ ബുള്ളറ്റും സ്റ്റാർട്ട് ചെയ്ത് പുറത്തേക്ക് പോയി. ആ നിമിഷം അവൻ്റെ മനസ്സിലൊരൊറ്റ ചിന്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ജാൻസിയെ കാണുക എന്ന്. നേരെ കൊണ്ട് നിർത്തിയത് ജാൻസിയുടെ വീടിന് മുൻപിൽ. അകത്തേക്ക് കയറിയപ്പോഴേക്കും ആൻസി പുറത്തേക്ക് വന്നിരുന്നു. ജാൻസി ഇല്ലേ? അവൻ ഗൗരവമായി തന്നെ ആൻസിയോട് ചോദിച്ചു. അവൾ തുണി നനയ്ക്കാൻ പോയിരിക്കുക ആറ്റിൽ. എന്താ ആൽവിൻ? ഒന്നുമില്ല ആൻസി, ഒരു കാര്യമുണ്ടായിരുന്നു കണ്ടിട്ട്. അത്രയും പറഞ്ഞ് വണ്ടി സ്റ്റാർട്ട് ചെയ്തു പോയി. അവൻ നേരെ പുഴയുടെ അരികിലേക്കാണ് ചെന്നത്. അവിടെ ചെല്ലുമ്പോൾ കാണാമായിരുന്നു തുണി നനച്ചുകൊണ്ട് നിൽക്കുന്ന ജാൻസിയെ. അവൻ്റെ വണ്ടിയുടെ ശബ്ദം കേട്ടതും അവളൊന്ന് നോക്കി. അവനെ കണ്ടതും അവൾ ശ്രദ്ധ മാറ്റി ജോലിയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. അവൻ വണ്ടി ഒരു ഓരത്തായി ഒതുക്കി. അതിനുശേഷം അവൾക്കരികിലേക്ക് നടന്നു വന്നു. അവൻ അരികിലേക്ക് വരുന്നത് അറിഞ്ഞിട്ടും അവളവനെ നോക്കിയില്ല. ജാൻസി, നീ പറഞ്ഞതിൻ്റെ അർത്ഥം എനിക്ക് മനസ്സിലായി.
നിന്റെ ആവശ്യം ന്യായവുമാണ്. പക്ഷേ ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും ഞാൻ അറിഞ്ഞിരുന്നില്ല. ടെസയ്ക്ക് എന്നോട് അങ്ങനെ ഒരു ഇഷ്ടമുണ്ടെന്ന് ഞാൻ അറിഞ്ഞില്ല. അപ്പച്ചനായിട്ട് ആലോചിച്ചതും ഞാൻ അറിഞ്ഞില്ല. നീ അവിടെ നിന്നും പോയി കഴിഞ്ഞിട്ടാണ് അമ്മച്ചി കാര്യം പറയുന്നത്. അവളൊന്നും മിണ്ടാതെ വീണ്ടും ജോലി തുടർന്നു. ആൽവിന് ദേഷ്യം വരുന്നുണ്ടായിരുന്നു. അവനത് സ്വയം നിയന്ത്രിച്ചു. നീ എന്താടി ഒന്നും മിണ്ടാതെ നിൽക്കുന്നത്? നിന്റെ വായിൽ പഴം പുഴുങ്ങി വെച്ചേക്കുവാണോ? തുടരും.